പറയുകയും ചെയ്താൽ നന്നായിരുന്നു.
ആ, ഈ അക്വ കമ്മിറ്റി അല്ല ഞങ്ങളുടെ പ്രധാനം.
അല്ലെങ്കിൽ
ആ, ഞങ്ങളുടെ ചാട്ടുളിയാണ് ഞങ്ങൾക്ക് പ്രധാനം. എന്ത് കമ്മിറ്റി? അക്വ അക്വ.
അഡ്ഹോക്ക് അഡ്ഹോക്ക് അല്ല, ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും ഇവരിതെല്ലാം പോകുമ്പോഴും എല്ലാം നമ്മുടെ ചാട്ടുള്ളിയുടെ ഇതായിട്ട് തന്നെ പോവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നാളെയാണെങ്കിലും വേറൊരു സിനിമ വരണുള്ളൂ ചേട്ടാ.
അതെ
കാരണം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ, സിനിമ നമ്മൾ ഇതുപോലുള്ള വേദിയിൽ നമ്മൾ അല്ല സിനിമയെ പറ്റി തന്നെയല്ല സംസാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചാട്ടുള്ളി ഒപ്പം തന്നെ വരും.
ഈ ഷൈൻ ടോം ചാക്കോള്ള സെറ്റിൽ ഭയങ്കര വൈബായിരിക്കും എന്ന് പറയാറുണ്ട്. ഇതിലെന്താണ് എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഷെയർ ചെയ്യാനുണ്ടോ?
എനിക്ക് ഷൈനുമായിട്ട് വളരെ കുറച്ച് ദിവസമാണ്, എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം എനിക്ക് ഷൈനുമായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഷൈൻ അല്ലെങ്കിൽ തന്നെ ഒരു വൈബാണ്, അറിയാലോ. ഷൈൻ ഇപ്പോൾ അത് ലൊക്കേഷൻ ആവണമെന്നില്ല, എവിടെ ആണെങ്കിലും അദ്ദേഹം ഒരു വൈബ് തന്നെയാണ്. അദ്ദേഹം വരുന്ന സ്ഥലത്ത് സ്ഥലങ്ങളിലെല്ലാം ആ ഒരു വൈബ് അദ്ദേഹം സ്പ്രെഡ് ചെയ്യാറുണ്ട്, എല്ലാവരും വളരെ കംഫർട്ടാക്കി നിർത്തി. അപ്പം അത് വളരെ ഹാപ്പി ആയിരുന്നു ഷൈനും. അപ്പം ഞാനും വിശ്വസിക്കുന്നു നമ്മളെല്ലാവരും അതേപോലെ തന്നെയായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. നിറയെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഷൈനെ വെച്ച് ഷൂട്ട് ചെയ്യാൻ വല്ലാതെ കഷ്ടപ്പെട്ട് കാണുമെന്ന്. ഞാൻ എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല, തോന്നിയില്ല. കാര്യം ആ, വളരെ എനർജിയുള്ള ഒരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം. ചിലപ്പം ഷൈൻ വരാനൊരു സ്വല്പം ലേറ്റ് ആവും. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാ ഉണ്ടായിട്ടില്ല. കാര്യം വന്നു കഴിഞ്ഞാൽ ഫുൾ എനർജിയോടുകൂടി ഷൂട്ട് ചെയ്യും. അതിനകത്ത് യാതൊരു ഫുഡിൻ്റെ പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. അത് ആ ക്ലൈമാക്സ് ലൊക്കേഷനിലൊക്കെ മറ്റുള്ളവരൊക്കെ വളരെ നടന്ന് നീങ്ങാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് പുള്ളി പാറയിൽ നിന്ന് പാറയിലേക്ക് ചാടി നടക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഫൈറ്റ് എടുക്കുക, ഒരു പ്രശ്നവുമില്ല.
അത് നിൽക്കാൻ സ്ഥലമില്ലാത്ത ഏഹ്, ഒരു സ്ഥലങ്ങളാണ് അവിടെ. ശരിക്കും നിന്നാ വീഴും. അപ്പൊ ശരിയാ സാറ് പറഞ്ഞു, ഈ പാറയിൽ നിന്ന് ആ പാറയിലേക്ക് എടുത്തിയാടും. അതങ്ങനെ എടുത്തിയാടി എടുത്തിയാടി ഞങ്ങളെല്ലാം ചെല്ലുന്നതിന് മുമ്പ് ആരാണെങ്കിലും ജീപ്പ് എടുത്ത് അത് വിട്ടു പോകും. പിന്നെ കൊടുക്കുന്ന ഭക്ഷണം മേടിച്ച് കഴിച്ചു.
ഒരു ദിവസം ജാഫർക്കാരുടെ ഒരു ഇൻസിഡന്റ് പറയാണ്. നമ്മളൊരു ഒരു റിസോർട്ടിലാണ് താമസം. റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു കുന്നിന്റെ മേളിലാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ മേളിലാണ്. അപ്പോൾ ജാഫർ കണ്ടു പറഞ്ഞ്, എടാ കൊച്ചേ, ഇനി ഞാൻ എൻ്റെ റൂമിലോട്ട് വരാം, ഏ ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ ഇരിക്കാം, പാട്ടുമൊക്കെ പാടാം എന്ന് പറഞ്ഞിട്ട് ജാഫർക്കയുടെ ഒരു സ്പീക്കറുണ്ട്, ചെറിയ സ്പീക്കർ, മൈക്ക് എല്ലാം ആയിട്ട് ജാഫർക്കയും ജാഫറുടെ കൂടെയുള്ള സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനും ഒക്കെ നേരെ മേളി വന്ന്, നേ ഭയങ്കര ഹൈറ്റില്ല, ജാഫർക്കയുടെ റിസപ്ഷൻ്റെ താഴെയാണ് ജാഫർക്കയുടെ കോട്ടേജ്. എൻ്റെ നേരെ മേളിലാണ്, ഇങ്ങനെ ഒരുപാട് ജീപ്പിലൊക്കെ കയറി പോകണം. ജാഫർക്ക് ഞങ്ങളിങ്ങനെ പാട്ടെല്ലാം പാടിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് മാനേജർമാർ വെട്ടി വീർത്ത് വന്നേക്കാര്. ബാബുച്ചേട്ടൻ അറിഞ്ഞോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പുറത്തിറങ്ങ.
സാറേ ജാഫർ സാർ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു അകത്തുണ്ട്. ഓ രക്ഷപ്പെട്ടു. ഞാൻ ചെന്നാ ജാഫർക്കയുടെ കോട്ടേജിന്റെ തൊട്ട് ഫ്രണ്ടിൽ ആനയാണ്. ആന നിൽക്കുക, അതിനകത്ത് ഇങ്ങനെ ആന ഇങ്ങനെ തുമ്പിക്ക് ജാഫർക്ക കിടക്കുന്ന ആ കട്ടിലിനകത്തോട്ട് ഇങ്ങനെ ഇട്ടോണ്ട് ആന നിൽക്കുന്നത്. ജാഫർക്ക് അങ്ങനെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഞാൻ അങ്ങനെ ഭാഗ്യത്തിന് കയറി വന്ന, അല്ലെങ്കിൽ ആന അന്ന് തീർന്നേനെ ആനയുടെ പേടി.
ജാഫർക്ക് ഇങ്ങനെ നിൽക്കുക. ഞാൻ ചെന്നാ പറ്റിക്കാം, ഞാൻ പഠിച്ചോ കേട്ടോ. ഞാൻ എന്നേക്കാ ഇന്നലെ അവളുണ്ടായിരുന്നു ഇത്താ, ഇന്നലെ എങ്ങനെ ആന വന്ന് അവളെ എങ്ങനെ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ ഞാൻ എന്നാ ചെയ്തേ?
ഞങ്ങൾ തലേദിവസം എൻ്റെ ഫാമിലിയായിട്ട് എൻ്റെ മോനും എൻ്റെ വൈഫും അവിടെ നൊയമ്പായോണ്ട് എന്നെ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ഇത് ആ കിടന്ന പിന്നെ റിസോർട്ട് ഇത് തള്ളേമാനും പോയി. പിറ്റേ ദിവസം പിന്നെ ഈ കൊച്ചൻ മുകളിലാണ് താമസിച്ചത് മുകളിൽ. അപ്പോൾ അവിടുന്ന് ചുമ്മാ നടന്നു കയറി ഞങ്ങൾ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് താഴെ മുറ്റത്താന ജനലെ പിടിച്ചോണ്ടിരിക്കുന്നു. എന്നിട്ട് പിന്നെ അവർ ആറ് ആർട്ടിസ്റ്റ് സംഘമൊക്കെ ഒന്ന് വെടി വെച്ച് വായിച്ച് അങ്ങനെ ആ ആനയായിരുന്നു മൊത്തം വലിയ സമയം.
ആ ഞാൻ താഴെ പടക്കം പൊട്ടുന്നുണ്ട്.
എന്താ
അപ്പൊ ഞാൻ ജാഫർ ജാഫർക്ക് പടക്കം പൊട്ടുന്നു, എടാ അത് ഇവിടുത്തെ വല്ല ഉത്സവമായിരിക്കൂടാ
അത് ആദ്യം പറഞ്ഞു.
അതാദ്യം പറഞ്ഞത്. അപ്പൊ ഞങ്ങള് അവിടെ പൊട്ടുന്നു, അവിടെ പൊട്ടുന്നു. ഞാൻ പറഞ്ഞു ജാഫർക്ക് ഇത് കൊള്ളാലോ, ഉത്സവ ഉത്സവ ഉത്സവ.
അല്ല, അത് ഉത്സവം തന്നെയായിരുന്നു, ഉത്സവം തന്നെയായിരുന്നു.
അത് ഉത്സവത്തിന് മുമ്പ് എന്തോ ഉണ്ടായിരുന്നു. ഇത് ഇവര് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്ന കേട്ടോ. അവിടെ പൊട്ടിക്കുന്ന അവിടെ വലിയ ടോർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോ ഷൈനും അനിയനും നേരെ ഇവിടെ നമ്മുടെ ഇതിനകത്തുണ്ട്. ഇങ്ങോട്ട് വല്ലതും വരുമോ കേട്ടോ എന്ന് പറഞ്ഞ് നോക്കി. ഞാൻ പറഞ്ഞില്ല കുഴപ്പം പേടിക്കണ്ട, ഇതുവഴി എന്തായാലും വരത്തില്ലെന്ന് പറഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാ പോയെ, കുറെ കഴിഞ്ഞിട്ടാ പോയെ. ഈ എൽ- ഓരോ സിനിമയ്ക്കും ഓരോ വിധിയുണ്ടോ, ഓരോ സിനിമയ്ക്കും ഓരോ വിധിയാണ്. നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം C D Ramendran retired S I ഇപ്പം മനോരമ മാക്സിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ഒക്കെ ഒരുപാട് പേര് കണ്ടിട്ട് ഇപ്പോഴും വിളിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷെ ആ സമയത്ത് തിയേറ്ററിൽ അത് വരുമ്പോൾ അതിന് കൊടുക്കുന്നൊരു പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ഏഹ്, ഒരു അതിൻ്റെയൊക്കെ അതിനെയൊക്കെ അനുബന്ധിച്ചിരിക്കും, മനസ്സിലായില്ലേ? ഇപ്പം അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇപ്പം ഓരോരുത്തരും വിളിച്ച് പറയാറുണ്ട് അതിൻ്റെ സെക്കൻഡ് ചെയ്യണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് പാർട്ട് വരുമ്പം കുറച്ചുകൂടെ ഏഹ്, ഒരു സ്വീകാര്യത തിയേറ്ററിൽ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
എമ്പുരാനെ പറ്റി പറഞ്ഞതുകൊണ്ട് ചോദിക്കാം, ലൂസിഫറിന്റെ സെറ്റ് വന്നിട്ടുള്ളതാണ്. പക്ഷെ എമ്പുരാന്റെ സെറ്റിലേക്ക് പോകാൻ സാധിച്ചിരുന്നു? അതിലെങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് തമ്മിലുള്ള വ്യത്യാസം?
രണ്ടും തമ്മിൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും.
ആ.
ആ
ട്രാൻസ്പോർട്ടേഴ്സിൽ
അലോ അലോഷി എന്ന എമ്പുരാന്റെ സെറ്റിൽ പോയിട്ടുണ്ടായിരുന്നു.
വ്യത്യാസം ഉണ്ടാവും. ഉം. നോക്കാം, നമുക്ക് നമ്മൾ വെയിറ്റ് ചെയ്യൂ കേട്ടാ. ഓക്കെ.
ജാഫർക്ക,
ഓ
ഇപ്പൊ ചുരുളി എന്ന് പറഞ്ഞ പടത്തിന്റെ കുറെ കട്ടിങ്ങും കാര്യങ്ങളും ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇപ്പൊ ആ പടം ഷൂട്ട് ചെയ്ത സമയത്ത് I F F കെയിൽ വന്നാലും ഏഹ് ഇതിന്റെ പരിപാടി ഇതൊക്കെ പോയപ്പോഴത്തേക്കും അതിൽ തെറിയില്ലാത്ത ഇതാണ് അതിൽ കാണിച്ചേക്കുന്നത്.
ഉം,
ഇത് കഴിഞ്ഞ ദിവസം ജോയിച്ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അഭിനയിച്ചപ്പോഴും അതുണ്ടായിരുന്നില്ല, തിയേറ്ററിലോട്ട് വന്നപ്പോഴാണ് ആ തെറി അതിലോട്ട് വന്നതെന്ന് പറഞ്ഞു.
ഉം.
അതിനെപ്പറ്റി
അല്ലല്ല, അപ്പൊ പിന്നെ ലിപ്പ് എങ്ങനെ ശരിയാണ്?
അല്ല, അത് രണ്ടായിട്ടെന്ന് പറഞ്ഞത് ആ തെറിയില്ലാത്തതാണ് I F F കെയിൽ.
അത് രണ്ട് മൂന്ന് തരത്തിൽ എടുത്തു. അതാ എൻ്റെ കാര്യം തന്നെ പറയാം. അത് നമ്മൾ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തപ്പോൾ അതുപോലെയുള്ള ആ, ഈ പറഞ്ഞ ആ, വാക്കില്ലേ, ഈ എന്ത് വാക്കാത്?
ആ തെറി,
ആ ഏ? ആ ആ അപ്പൊ ഇംഗ്ലീഷിൽ എങ്ങനെയല്ലേ?
Bad words.
ആ ആ ആ സാധനം. അപ്പൊ അങ്ങനെ അങ്ങനെ തന്നെ തന്നെ എടുത്ത്, അത് സംശയിക്കൊന്നും വേണ്ട. അത് തന്നെ അത് തന്നെ പറഞ്ഞ് പറഞ്ഞെടുത്ത് ഇത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ട് മൂന്ന് തരത്തിൽ ചെയ്തു. ഒന്ന് സാധാരണ അത് നടന്ന സംഭവം അവിടെ വെച്ച് പറഞ്ഞത് തന്നെ അങ്ങ് ചെയ്തു. അതാണ് ആ, അവിടെ പോയി എന്തോ സെൻസറും കാര്യമൊക്കെ എടുത്തത്. പിന്നെ ഇവിടെ ഓടിക്കാൻ മറ്റൊരു മയത്തിന് കുറച്ച് അതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ചു. പിന്നെ ഇവിടെയും ഫുള്ളായിട്ട് നന്നായിട്ടൊന്നുമില്ലാതെ ഒരു അനാവശ്യ വാക്കും ഇല്ലാത്ത രീതിയിലും ചെയ്തു. അതിൽ പുള്ളി തിരഞ്ഞെടുത്താണ് ഇറക്കാൻ പറ്റിയത് ആ ഇറങ്ങിയ ചുരുളി. അങ്ങനെയാ. പിന്നെ അവിടെ അങ്ങനെ തന്നെയായിരുന്നു കാട്ടിൽ. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു സ്കൂളിൽ നിന്നൊക്കെ ഷൂട്ട് കാണാൻ വന്നിട്ട് ടീച്ചറും പിള്ളേരും ഒക്കെ ഇറങ്ങി ഓടിയത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ ആ ഞങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞായിരുന്നു, അയ്യോ ഇത് ഞാൻ ആ, കുട്ടികളെ കൊണ്ട് നാ- നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് റിബണൊക്കെ കെട്ടി അസലാക്കി. അപ്പോൾ പറഞ്ഞു അല്ല അത് ഒന്നും പറഞ്ഞിട്ട് ഇത് ഒരു കുഴപ്പമില്ല ഞങ്ങളുടെ കുട്ടി കുട്ടികൾക്കെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നോക്കിയപ്പോഴത്തേനും കുട്ടികളും ടീച്ചറും വന്ന് ഷാപ്പിലേക്ക് കയറി. അവിടെ തെറിയുടെ പൂരം നടക്കുക, ചാടി ഓടണം പറഞ്ഞു, ചെതറിപ്പോയി. അതാണ് സംഭവം. അപ്പം അങ്ങനെ തന്നെയായിരുന്നു.